നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം പ്ലസ് വൺ പ്രവേശനം കുറ്റമറ്റതാക്കുന്നതിനും ഉപരിപഠനത്തിന് യോഗ്യത നേടിയ എല്ലാ വിദ്യാർത്ഥികളുടെയും പ്രവേശനം ഉറപ്പാക്കുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിച്ചതായി മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ഏഴ് ജില്ലകളിൽ എല്ലാ സർക്കാർ സ്കൂളുകളിലും മുപ്പത് ശതമാനം മാർജിനൽ സീറ്റ് വർധനവ്. തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ എല്ലാ സ്കൂളുകളിലും ഇരുപത് ശതമാനം മാർജിനൽ സീറ്റ് വർധനവ്. ഇതിനുപരിയായി ആവശ്യപ്പെടുന്ന എയ്ഡഡ് സ്കൂളുകൾക്ക് പത്ത് ശതമാനം കൂടി മാർജിനൽ സീറ്റ് വർധനവ്. കൊല്ലം, എറണാകുളം, തൃശൂർ എന്നീ മൂന്ന് ജില്ലകളിൽ എല്ലാ സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഇരുപത് ശതമാനം മാർജിനൽ സീറ്റ് വർധനവ്. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിൽ എല്ലാ സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഇരുപത് ശതമാനം മാർജിനൽ സീറ്റ് വർധനവ് എന്നിവ അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷം താൽക്കാലികമായി അനുവദിച്ച എഴുപത്തിയേഴ് ബാച്ചുകളും ഷിഫ്റ്റ് ചെയ്ത നാല് ബാച്ചുകളും കൂടിച്ചേർന്ന എൺപത്തിയൊന്ന് ബാച്ചുകളും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം താൽക്കാലികമായി അനുവദിച്ച തൊണ്ണൂറ്റിയേഴ് ബാച്ചുകളും കൂടി ഈ വർഷം തുടരും. മാർജിനൽ സീറ്റ് വർധനവിലൂടെ ആകെ അറുപത്തിയോരായിരത്തി എഴുന്നൂറ്റി അൻപത്തിയൊൻപത് സീറ്റുകളും നൂറ്റി എഴുപത്തിയെട്ട് താൽക്കാലിക ബാച്ചുകളിലൂടെ പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് സീറ്റുകളും അടക്കം മൊത്തം എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകൾ അധികമായി ലഭ്യമാക്കും. ഹയർ സെക്കൻഡറി മേഖലയിൽ നാല് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് സീറ്റുകളും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മേഖലയിൽ മുപ്പത്തി മൂവായിരത്തി മുപ്പത് സീറ്റുകളും അടക്കം നാല് ലക്ഷത്തി അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സീറ്റുകളും ലഭ്യമാണ്. I T I മേഖലയിലെ അറുപത്തിയൊന്നായിരത്തി നാനൂറ്റി ഇരുപത്തിയൊൻപതും പോളിടെക്നിക് മേഖലയിൽ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറും അടക്കം എല്ലാ മേഖലകളിലുമായി ഉപരിപഠനത്തിന് ആകെ അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എൺപത് സീറ്റുകളും ലഭ്യമാണെന്നും മന്ത്രി പറഞ്ഞു. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ശേഷം ഉപരിപഠനത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്നാണ്. മലപ്പുറം ജില്ലയിൽ ആകെ എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിന് യോഗ്യത നേടിയത്. മലപ്പുറം ജില്ലയിലാകെ എഴുപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഹയർ സെക്കൻഡറി സീറ്റുകൾ ഉപരിപഠനത്തിന് ലഭ്യമാണ്. ഇതിൽ സർക്കാർ സ്കൂളുകളിലെ മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് സീറ്റുകളും എയ്ഡഡ് സ്കൂളുകളിലെ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് സീറ്റുകളും അൺഎയ്ഡഡ് സ്കൂളുകളിലെ പതിനോരായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് സീറ്റുകളും ഉൾപ്പെടുന്നു. ഇതുകൂടാതെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മേഖല, I T I, polytechnic തുടങ്ങിയ മേഖലകളിൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനാല് സീറ്റുകൾ ലഭ്യമാണ്. അങ്ങനെ കൂട്ടുമ്പോൾ ആകെ എൺപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകൾ മലപ്പുറം ജില്ലയിൽ ഉപരിപഠനത്തിന് യോഗ്യരായവർക്ക് ലഭ്യമാണ്. തൊണ്ണൂറുകളിലാണ് കോളേജുകളിൽ നിന്ന് പ്രീ ഡിഗ്രി ഡീലിങ്ക് ചെയ്ത് പ്ലസ് ടു എന്ന പേരിൽ സ്കൂൾ പഠനത്തിന്റെ ഭാഗമായുള്ള പുതിയ സമ്പ്രദായത്തിന് തുടക്കമിട്ടത്. അന്നു മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയായി യു ഡി എഫും എൽ ഡി എഫും മാറി മാറി കേരളത്തിൽ അധികാരത്തിൽ വന്നു. എൽ ഡി എഫ് ഭരിച്ച പതിനെട്ട് വർഷ കാലയളവിൽ അറുന്നൂറ്റി എഴുപത്തിയൊന്ന് പ്ലസ് ടു ബാച്ചുകളാണ് മലപ്പുറം ജില്ലയിൽ അനുവദിച്ചത്. യു ഡി എഫ് ഭരിച്ച പതിനഞ്ച് വർഷങ്ങളിൽ മലപ്പുറത്തിന് നൽകിയത് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് പ്ലസ് ടു ബാച്ചുകളാണ്. മലപ്പുറം ജില്ലയിൽ ഇന്ന് നിലവിലുള്ള എൺപത്തിയഞ്ച് ശതമാനം അൺഎയ്ഡഡ് പ്ലസ് ടു ബാച്ചുകളും അനുവദിച്ചത് യു ഡി എഫ് ഭരണകാലത്താണ്. മലപ്പുറം ഉൾപ്പെടെ മലബാർ മേഖലയിൽ മാത്രമായി എം എ ബേബി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ രണ്ടായിരത്തി പത്തിൽ നൂറ്റി എഴുപത്തിയൊൻപത് പുതിയ ഹയർ സെക്കൻഡറി സ്കൂളുകളാണ് തുടങ്ങിയത്. അന്നാണ് പഴയ കുറ്റിപ്പുറം മണ്ഡലത്തിലെ Marakkara aided high school plus two പഠനം സാധ്യമായ ഹയർ സെക്കൻഡറി സ്കൂളായി മാറിയത്.
ആവശ്യമായ പരിശോധന നടത്തിയ മലബാറിൽ മാത്രം ഹയർ സെക്കൻഡറി സ്കൂൾ അനുവദിച്ചതിനെതിരെ കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ വി എസ് സർക്കാരിനെതിരെയും മന്ത്രി എം എ ബേബിക്കെതിരെയും വിമർശനം ഉന്നയിച്ചത് ആരും മറക്കരുത് എന്നും മന്ത്രി വി ശിവൻകുട്ടി ചൂണ്ടിക്കാട്ടി. നൂറ്റി എഴുപത്തിയൊൻപത് പുതിയ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഗവൺമെന്റ് എയ്ഡഡ് മേഖലകളിൽ മലപ്പുറം അടക്കമുള്ള വടക്കൻ ജില്ലകളിൽ വന്നതോടെയാണ് മലബാറും തിരുക്കൊച്ചിയും തമ്മിലുള്ള ഹയർ സെക്കൻഡറി പഠനത്തിലെ അസന്തുലിതാവസ്ഥ ഏതാണ്ട് പരിഹരിക്കപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിൽ വന്ന യു ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്, പതിനഞ്ച് പതിനാറ് അധ്യയന വർഷങ്ങളിൽ കൃത്യമായ പഠനമോ അന്വേഷണമോ നടത്താതെ തെക്കും വടക്കും തോന്നും പ്രകാരം പ്ലസ് ടു ബാച്ചുകൾ അനുവദിച്ചു. അന്ന് പി കെ അബ്ദുറബ്ബായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. അതോടെ പ്ലസ് ടു പഠനരംഗത്തെ മലബാർ തിരുക്കൊച്ചി മേഖലയിലെ അന്തരം വീണ്ടും വലിയ തോതിൽ ഉയർന്നതായും മന്ത്രി പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ പ്ലസ് ടു പഠന സൗകര്യങ്ങൾക്ക് കളമൊരുക്കിയത് കൂടുതലും എൽ ഡി എഫ് കാലത്താണെന്ന് മറക്കരുത്. മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഓപ്പൺ സ്കൂളിൽ രജിസ്റ്റർ ചെയ്യുന്നത് എന്ന് വീരസ്യം പറഞ്ഞ് സ്കോൾ കേരളയുടെ സ്റ്റേറ്റ് ഓഫീസ് മലപ്പുറത്തേക്ക് മാറ്റാൻ ശ്രമിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിൽ യു ഡി എഫ് കാലത്താണെന്നും വിമർശകർക്ക് ഓർമ്മ വേണമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. പത്തും ഇരുപതും കുട്ടികളുമായി തെക്കൻ ജില്ലകളിലെ എയ്ഡഡ് മേഖലയിൽ ഇന്ന് പ്രവർത്തിക്കുന്ന ഒട്ടുമിക്ക പ്ലസ് ടു ബാച്ചുകളും യു ഡി എഫ് ഭരിച്ച രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ അനുവദിച്ചവയാണ്. കേരളത്തിൽ പ്ലസ് ടു സ്കൂളുകളും ബാച്ചുകളും അൺഎയ്ഡഡ് സ്കൂളുകളും ബാച്ചുകളും അനുവദിച്ച സർക്കാർ ഉത്തരവുകളിലൂടെ കണ്ണോടിച്ചാൽ ആർക്കും നിജസ്ഥിതി ബോധ്യമാകുമെന്നും മന്ത്രി വി ശിവൻകുട്ടി ചൂണ്ടിക്കാട്ടി.